സത്യവിശ്വാസികൾ എപ്പോഴും ഇണക്കത്തിലും ഐക്യത്തിലുമായിരിക്കണമെന്ന നിർബന്ധമാണ് ഉള്ളത്. അപ്പൊ എല്ലാവരും സ്വാഭാവികമായിട്ട് സംശയിക്കും, അപ്പൊ പിന്നെ ഈദ്ഗാഹിൽ നമുക്ക് ഈ ഐക്യം വേണ്ടേ? ഈദ്ഗാഹിൽ ഐക്യം വേണ്ടേ? ഈദ്ഗാഹിൽ മാത്രമല്ല ഐക്യം വേണ്ടത്, ആദർശത്തിൽ ഐക്യം വേണം, ഇബാദത്തുകളിൽ ഐക്യം വേണം, നമ്മുടെ ജീവിതത്തിൽ ഐക്യം വേണം. നൂറ് പാർട്ടിയല്ല നമുക്ക് വേണ്ടത്, ഒറ്റ പാർട്ടി. അങ്ങനെയാണ് നമുക്ക് വേണ്ടത്. പക്ഷെ ഇന്ന് അങ്ങനെയാണോ ഉള്ളത്? അല്ല, എല്ലായിടത്തും ഭിന്നതയാണ്. അതിന് നമ്മളൊരു പക്ഷെ നേരിട്ട് ഉത്തരവാദികളായിരിക്കില്ല. പക്ഷേ ഭിന്നത നിലനിർത്താൻ കാരണക്കാരാകാനും പാടില്ല, കാരണമാകുന്ന പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനും പാടില്ല. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ തീർച്ചയായും അതൊരു ഇബാദത്താണ്, അതൊരു ഇബാദത്താണ്. അത് കൃത്യമായിട്ട് ചെയ്യണം. സൂമു ലി റുഇയത്തിഹി വ അഫ്തിറു ലി റുഇയത്തിഹി. കാഴ്ച അനുസരിച്ച് നോമ്പെടുക്കണം, കാഴ്ച അനുസരിച്ച് നോമ്പ് മുറിക്കണം. പെരുന്നാളും ഹിലാലിന്റെ ദർശനമനുസരിച്ചാണ്, നോമ്പും അങ്ങനെ തന്നെയാണ്. രണ്ടും കാഴ്ച അനുസരിച്ചാണ്. ഫമൻ ശഹിദ മിൻകും അശ്ശഹറ ഫലിയസും. ആരെങ്കിലും റമദാൻ മാസത്തെ കണ്ടാൽ അവൻ നോമ്പെടുക്കട്ടെ. കാണുക എന്ന് പറഞ്ഞാൽ ഹിലാൽ കാണുക എന്നാണ്. ഹിലാൽ അതായത് ചന്ദ്രന്റെ ഒന്നാമത്തെ ദിവസം, അത് നേരിൽ കാണും. ഉദിച്ചാലും നേരിൽ കണ്ടില്ല, മഴമേഘം മൂടിയാൽ അവന് ദിവസമായിട്ടില്ല. അടുത്ത ദിവസം ശരി, സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. കണ്ടാൽ നോമ്പെടുക്കണം. പക്ഷേ നമ്മുടെ നാട്ടിൽ നൂറ്റ പതിറ്റാണ്ടുകളായി നടന്നു വരുന്ന അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി നടന്നു വരുന്ന രീതി അവനവന്റെ നാട്ടിൽ കാണണം. അവനവന്റെ നാടിന്റെ പരിധി എന്താണ് അത് ആർക്കും ഇന്നുവരെ നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ല. കേരളം എന്നുള്ളത് ഒരു പരിധിയാണോ? തെക്കേ ഇന്ത്യ ഒരു പരിധിയാണോ? ഇന്ത്യ രാജ്യം ഒരു പരിധിയാണോ? ആർക്കും പരിധി അറിഞ്ഞൂടാ. അല്ലെങ്കിൽ നമ്മുടെ മണ്ഡലങ്ങളാണോ പരിധി? ചിലർക്ക് ചില കാലിമാരുടെ കീഴിൽ ഒരു പരിധിയാണ്, ഒരു കാലിയുടെ കീഴിൽ ഒരു പരിധി, മറ്റേ കാലിയുടെ കീഴിൽ ഒരു പരിധി. എന്നിട്ട് ആ പരിധിയിൽ തന്നെ കാണണം. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു വിശദീകരണം പ്രമാണങ്ങളിലൊന്നുമില്ല. എന്നിട്ടും എന്തുകൊണ്ട് വ്യാപകമായി പണ്ഡിതന്മാരുടെ അംഗീകാരത്തോടുകൂടി ഇങ്ങനെ നടന്നു വന്നു എന്നുള്ളതിന് ലളിതമായ ഉത്തരമുണ്ട്. ഇന്നത്തേതുപോലെ വാർത്താവിനിമയ സൗകര്യങ്ങൾ, വിശ്വസ്തമായ രൂപത്തിൽ വാർത്തകൾ സ്ഥിരപ്പെടുത്താവുന്ന സംവിധാനങ്ങളും സൗകര്യങ്ങളും ഈ കഴിഞ്ഞ നൂറ്റാണ്ട് വരെ ഇല്ല ലോകത്ത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നാട്ടിൽ കണ്ട മാസം കൃത്യമായി അറിയിക്കാൻ സംവിധാനമില്ല. ഇവിടുത്തെ ഫോൺ വിളിച്ചു പറയാൻ കഴിയില്ലല്ലോ, നേരിട്ട് അറിയിക്കുമ്പോഴേക്ക് സമയം കഴിഞ്ഞു പോവല്ലോ. അപ്പോൾ അവർക്ക് നിവൃത്തിയില്ലായ്മയുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ കാണുന്ന നമ്മുടെ പരിധിയിൽപ്പെട്ട മാസം അംഗീകരിക്കാൻ നല്ല നിവൃത്തിയുള്ളൂ. എന്നാൽ അതല്പം അകലെയുള്ളവരുടെ മാസം കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പരിഗണിച്ചിട്ടുണ്ട്. നീ ഏത് നാട്ടിലാണ്, ഏത് മത്തലയിലാണ് എന്ന ചോദ്യം ഒരിക്കൽ പോലും വന്നിട്ടില്ല. നമ്മൾ നന്നായി മനസ്സിരുത്തേണ്ട ഒരു കാര്യമാണ് ഇത്. ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിൽ മാസപ്പിറയുടെ കാര്യത്തിൽ നിർബന്ധമായും മാറ്റം വരണം. അത് നമുക്ക് സാധാരണക്കാർക്ക് മാറ്റാൻ കഴിയില്ല. അത് മാറ്റേണ്ടത് ഇവിടുത്തെ മുസ്ലിം ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്. ശിർക്കും കുഫറും സൃഷ്ടിപൂജയും ജാറവുമായി നടക്കുന്നവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. അവർ ദീനിന്റെ പുറത്താണ്. അവരെ പിന്തുടരുകയോ അവരെന്ന് മാസം കഴിക്കുന്നു പെരുന്നാൾ നോക്കേണ്ട ബാധ്യത നമുക്കില്ല. അതേസമയത്ത് തൗഹീദുള്ള ആളുകൾ ഭിന്നിക്കുന്നു. ഉദാഹരണം, ആരോടുള്ള വെറുപ്പ് കൊണ്ട് പറയല്ല, ചിലപ്പം ഇതിലേതെങ്കിലുമൊക്കെ പാർട്ടിയുടെ ആളുകൾ ചിലപ്പോൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടാവും. അവരോടുള്ള നസീഹത്താണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളെ നേതാക്കന്മാരോട് പറയേണ്ട കാര്യം, അവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം, ഇസ്ലാമിൽ ലോകത്ത് ഒരിടത്ത് മാസം കണ്ടത് അറിഞ്ഞാൽ അത് പാലിക്കാൻ നമുക്ക് ബാധ്യതയുണ്ടോ ഇല്ലേ എന്ന് മാസപ്പിറവി നിശ്ചയിക്കാൻ ഞങ്ങൾക്കാണ് അധികാരമുള്ളത് എന്ന് ചിന്തിക്കുന്ന കമ്മിറ്റികൾ, ഹിലാലിന്റെ കമ്മിറ്റികളും വിങ്ങുകളും ചിന്തിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ അവരത് നടപ്പാക്കണം. നാട്ടുകാർക്ക് എല്ലാവരും തീരുമാനിക്കുന്നതിന് കൂടെ നിൽക്കാനല്ലേ പറ്റുള്ളൂ, സ്വാഭാവികമാണ്. അതേ സമയത്ത് തീരുമാനിക്കാൻ അവകാശമുള്ളവർ അവർക്കറിയാം ഒരേക മാസപ്പിറവി ലോകത്തെ ഭൂരിപക്ഷം പണ്ഡിതന്മാരും ഒരിടത്ത് മാസം കണ്ടാൽ ആ എല്ലാവരും ആ ദിവസം മാസം ഉറപ്പിച്ച് തീരുമാനിക്കണമെന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത ഭൂരിപക്ഷം ഉലമാക്കളും പൂർവികരും ആധുനികരും അങ്ങനെ തന്നെയാണ്. ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ ആ വിഷയത്തിൽ നിരത്താനുണ്ട്. പിന്നെ വ്യത്യസ്ത മസലകൾ നോക്കുന്ന രീതി വന്നത് നിവൃത്തിയില്ലായ്മ കൊണ്ടാണ്. ഇന്ന് നിവൃത്തിയില്ലായ്മയുടെ പ്രശ്നമില്ല. ഇന്ന് വിശ്വസ്തമായി സ്ഥിരീകരിക്കാൻ പറ്റും. ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ ഏറ്റവും അടുത്തുള്ള വിശ്വസ്തമായ ഇസ്ലാമിക ശരീഅത്തുകൾ നടത്തുന്ന ഇസ്ലാമിക രാജ്യത്തെ നമുക്ക് അവലംബിക്കാം. അതേതാണ്? Saudi Arabia. Saudi അറേബ്യയിൽ മാസം കണ്ടാൽ നമ്മൾ എന്തിനാ തല്ലുന്നത്? ആകെ രണ്ടര മണിക്കൂറിന്റെ വ്യത്യാസം. എന്തിനാണ് നമ്മൾ ആ മാസം അംഗീകരിക്കാതിരിക്കേണ്ട പ്രശ്നം ഒരിക്കലും വരുന്നില്ല. അതുകൊണ്ട് ഒരു നാട്ടിലൊട്ടാകെ അവർക്ക് ആ ഏക ആദ്യത്തെ മാസപ്പിറയുടെ കൂടെ പെരുന്നാൾ കഴിക്കാൻ സാധിക്കുമെങ്കിൽ ചെയ്യണം. നമ്മളിവിടെ കഴിഞ്ഞ വർഷങ്ങളിൽ അങ്ങനെ ചെയ്തു പോന്നിട്ടുണ്ട്. ഇത് സമൂഹത്തോട് ഭിന്നത പ്രഖ്യാപിക്കലല്ല, ഇത് ഗ്രൂപ്പിസമല്ല, ഇത് കക്ഷിത്വമല്ല. ഇത് ബോധ്യപ്പെടുന്ന ആളുകളെയാണ് നമ്മൾ ഇങ്ങോട്ട് ക്ഷണിക്കുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും പെരുന്നാൾ ഒരേ ദിവസമാകട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. അതിന് അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി ഏതെങ്കിലും നിലക്ക് ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് പെരുന്നാൾ രണ്ട് ദിവസമായി. ഇപ്പോൾ ഉദാഹരണം നാളെ നാളെ പിന്നെ സൗദി അറേബ്യയിൽ മാസം നോക്കും. അവർ മാസം കണ്ടാൽ മറ്റന്നാൾ പെരുന്നാളായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ മറ്റന്നാളെ നോക്കുള്ളൂ. കാരണം ഭൂരിപക്ഷം നോക്കിയ ആളുകൾക്കൊക്കെ എന്താണ്, അവർക്ക് മറ്റന്നാളെ മാസം നോക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവർക്ക് തിങ്കളാഴ്ച പെരുന്നാളാണ് സാധ്യത. സൗദി അറേബ്യ നാളെ കാണാതിരിക്കുകയും നമ്മുടെ നാട്ടിലുള്ള കക്ഷികൾ മറ്റന്നാൾ കാണുകയും ചെയ്താൽ എല്ലാവർക്കും ഒരുമിച്ച് ചൊവ്വാഴ്ച പെരുന്നാൾ വരും, അല്ലെങ്കിൽ തിങ്കളാഴ്ച പെരുന്നാൾ വരും. അതിനെ സാധ്യതയുള്ളൂ. അതല്ല സൗദി അറേബ്യ നാളെ കാണുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ വലിയൊരു വിഭാഗത്തിന് പെരുന്നാൾ ഉണ്ടാവില്ല. എല്ലാവരും വിചാരിച്ചത് പെരുന്നാളിന് പ്രാദേശിക ഐക്യമാണ് വേണ്ടത്. അല്ല, ഇസ്ലാം പെരുന്നാളിന് ആഗോള ഐക്യമാണ് നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കും. ഇതും ചിന്തയിലും ചർച്ചയിലും പണ്ഡിതന്മാർക്കിടയിൽ ഭിന്നതയുള്ള വിഷയമാണെങ്കിൽ ഇത് മനസ്സിലാക്കിയ ആളുകൾ ഇവിടെ ഒന്നാമത്തെ ഉദയത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഈദ്ഗാഹിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കാം. നമുക്ക് പാർട്ടിയില്ല, ഫോട്ടോ എടുക്കലില്ല, വലിപ്പം കാണിച്ചു കൊടുക്കുന്ന പരിപാടിയില്ല. അതുകൊണ്ട് അതിനുവേണ്ടി ക്ഷണിക്കല്ല. സുന്നത്ത് കിട്ടാൻ, അഫ്ളലായ ഒരു നിലപടി കിട്ടാൻ വേണ്ടി. ആദിമ തലമുറയിൽ ജീവിച്ചിരുന്ന പണ്ഡിതന്മാരിൽ ഇരുന്നൂറ്റി മുപ്പത് ഹിജറ മുന്നൂ ഇരുന്നൂറ്റി മുപ്പതിൽ ജനിച്ച് മുന്നൂറ്റിയേഴിൽ വഫാത്തായ പ്രശസ്ത പണ്ഡിതൻ അബ്ദുള്ള അലി ഇബ്നുൽ ജാറൂദ്, മാലിക്കിന്റെ മുവത്തയുടെ ബാജിയുടെ ശറഹിൽ കാണാം, ശറഹായിട്ടുള്ള മുൻതഖയിൽ കാണാം. അദ്ദേഹം പറയാണ്, വഇദാ റആ അഹ്ലുൽ ബസറത്തി ഹിലാലു റമളാൻ ഹിലാല റമളാൻ സുമ്മ ബലഗ ദാലിക അഹ്ലൽ കൂഫ വൽ മദീന വൽ യമൻ ഫല്ലദീ റവാഹു ഇബ്നുൽ ഖാസിം വബ്നു വഹബ് ബിൻ അൻ മാലിക് ലസിമഹുമുസ്സിയാം അവിൽ ഖലാഉ ഇൻ ഫാത്തൽ അദാ. അതായത് ബസറക്കാര് മാസം കണ്ടു, എന്നാൽ കൂഫക്കാരോ മദീനക്കാരോ യമനക്കാരോ യമ യമനികളോ മാസം കണ്ടിട്ടില്ല. ബസറയിൽ മാസം കണ്ട വിവരം കൂഫക്കാരും മദീനക്കാരും യമനികളും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും പൂർവികനായ ഇബ്നുൽ ഖാസിമും താബി പ്രമുഖനായ ഇബ്നു വഹബും മാലിക്കിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാമെന്ത്? ലസിമഹുമുസ്സിയാം, അവർക്ക് നോമ്പ് നിർബന്ധമാണ്. അതായത് മറ്റൊരു നാട്ടിൽ കണ്ട് നിങ്ങൾക്ക് വിവരം എത്തിക്കഴിഞ്ഞാൽ അന്ന് നോമ്പെടുക്കൽ നിങ്ങൾക്ക് നിർബന്ധമാണ്. ഇനി എന്തെങ്കിലും ഒരു ധാരണ പശ കൊണ്ട് നോമ്പ് എടുക്കാതിരുന്നാൽ ഒരു നോമ്പ് നഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് നിങ്ങളെ നോട്ട് വീട്ടണം എന്നാണ്. നിങ്ങൾ ആ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് നിങ്ങൾ പിന്നീട് നോട്ട് വീട്ടണമെന്നാണ് പറയുന്നത്. ഇനി പൂർവികനായ ഇബ്നു ഖുദാമ അൽ മഖ്ദസി അദ്ദേഹത്തിന്റെ ഇൻസാഫ് എന്ന കൃതിയിൽ പറയാൻ, വൈദാ റഅൽ ഹിലാല അഹ്ലു ബലദിൻ, ഏതെങ്കിലും ഒരു നാട്ടുകാർ മാസപ്പിറവ കണ്ട പിറവി കണ്ടാൽ ലസിമന്നാസ കുല്ലഹുമുസ്സൗം, എല്ലാവർക്കും നോമ്പ് നോൽക്കൽ വാജിബായി. മാസം കണ്ടാൽ ഞങ്ങളെ നാട്ടിലെ കാലി പരട്ടഞ്ച് കാത്തിക്കണ്ട. ഇവിടെ എന്താ, ഇവിടെ പോയി കഴിഞ്ഞ പിന്നെ നോമ്പിന് മാസം കാണാൻ തൗഹീദുള്ളവരെന്ന് പറയുന്ന ഒരു കൂട്ടർ വെള്ളിയാഴ്ച പോയി, വ്യാഴാഴ്ച പോയി, ഒരു കൂട്ടർ വെള്ളിയാഴ്ച പോയി, അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ. എന്തേ ഒരേ വിഭാഗത്തിന് അപ്പുറത്തെ വീട്ടിലുള്ള ആള് വെള്ളിയാഴ്ച മാസം നോക്കാൻ പോകുന്നു, തൊട്ടടുത്ത വീട്ടിലുള്ള ആള് ജ്യേഷ്ഠന്റെ അനിയനെ മക്കളായിരിക്കും, ചിലപ്പോൾ ജ്യേഷ്ഠന്റെ അനിയനായിരിക്കും. ഒരാൾ മാസം കാണാൻ പോകുന്നത് തിങ്കളാഴ്ച ഒരേ വീട്ടിൽ നിന്ന്, രണ്ടാമത്തെ ആൾ മാസം ഒരു വ്യാഴാഴ്ച, രണ്ടാമത്തെ ആൾ വെള്ളിയാഴ്ച. അതെന്താ നമ്മുടെ നാട്ടിൽ അങ്ങനെ രണ്ട് മാസമുണ്ടോ, രണ്ട് ഹിലാലുണ്ടോ? അപ്പൊ എന്തോ പ്രശ്നമുണ്ട്. ഹിലാൽ അള്ളാഹുവിന്റെ അരികിൽ, അതിലൊരു പ്രശ്നം ഉണ്ടാവില്ല. അത് നോക്കാൻ നമ്മൾ നിശ്ചയിച്ച മാനദണ്ഡങ്ങൾക്കാണ് പ്രശ്നം. ഹിലാൽ ഒന്നാണ്, അതൊരു ഉദയമാണ്. അതുകൊണ്ട് ക്രമേണ ഏതെങ്കിലും ചില നാടുകളിലൊക്കെ ഇത് കൊണ്ടുവന്നാൽ മറ്റുള്ളവർക്ക് ഇത് പ്രായോഗികമാണെന്ന് ബോധ്യപ്പെടും, ബാക്കിയുള്ളവരും ഇതിന്റെ പിന്നാലെ വരും. അൽഹംദുലില്ലാ, ഓരോ വർഷം കഴിയുമ്പോഴും ഈ ഏകമാസപ്പിറവിയിലേക്ക് ആളുകൾ ധാരാളമായി വരുന്നുണ്ട്. മുസ്ലിങ്ങളുടെ യഥാർത്ഥ ഐക്യം അതാണ്. ഇത് ഗ്രൂപ്പിസം ഇല്ലാതാക്കാനാണ്. നമ്മളെക്കുറിച്ച് പലരും ആരോപിക്കും നിങ്ങൾ ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നു എന്നാ. എല്ലാവരും പെരുന്നാളേക്ക് നമുക്ക് വരുന്നത്, എല്ലാവരും ഒരുമിച്ചല്ലല്ലോ പെരുന്നാളേക്കുന്നത്. എല്ലാവരും ഒരുമിച്ച് പെരുന്നാളേക്കാൻ ഉദ്ദേശിച്ചാൽ ഒരുമിച്ച് മാസം കാണാൻ പോകണം. ഇത് ഒരുത്തൻ വ്യാഴാഴ്ച പോകുന്നു, മറ്റവൻ വെള്ളിയാഴ്ച പോകുന്നു. വ്യാഴാഴ്ച പോയവൻ കണ്ടില്ല, വെള്ളിയാഴ്ച പോയവൻ കണ്ടു. അപ്പൊ യാദൃശ്ചികമായിട്ട് രണ്ടാൾക്കും ഒരുമിച്ച് പെരുന്നാളായി. ഇങ്ങനെ വീണ് കിട്ടിയ ഐക്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മൾ നിലനിൽക്കുന്ന ഐക്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വീണ് കിട്ടുന്ന ഐക്യത്തിന്റെ കൂടെ നിൽക്കാനല്ല നമ്മൾ കാത്തിരിക്കുന്നത്. നിലനിൽക്കുന്ന ഐക്യം എന്ന് പറഞ്ഞാൽ പ്രമാണങ്ങളിലേക്ക് മടങ്ങണം. തർക്കം വന്നാൽ പ്രമാണങ്ങളിലേക്ക് മടങ്ങണം. പ്രമാണം പറയുന്നത് ഏത് നാട്ടുകാരും മാസം കണ്ടാലും അതറിഞ്ഞ് എല്ലാവർക്കും ബാധ്യതയായി. ഇതിൽ മറ്റൊരു വിഷയവുമില്ല. നമുക്ക് കക്ഷിത്വമില്ല, കക്ഷിയില്ല, പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്ന ഒരു പരിപാടി ഏതായിരുന്നാലും ഇവിടെയില്ല. കൂടുതൽ വിശദീകരിക്കാനുണ്ട്. ഈ ഈ സന്ദർഭം അതിന് യോജിച്ചതല്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല എന്ന് മാത്രം. ഇമാം ഖുർത്തുബി പറയുന്നു, നമ്മുടെ പണ്ഡിതന്മാർ പറഞ്ഞത് ഒരു സ്ഥലത്ത് മാസപ്പിറവിയുടെ ദൃശ്യം ഖണ്ഡിതമായി ഉണ്ടായാൽ ആ വിവരം രണ്ട് സാക്ഷികൾ മുഖേന മറ്റുള്ളവരിലേക്ക് എത്തിയാൽ അവർക്ക് നോമ്പ് നിർബന്ധമായി, പെരുന്നാൾ നിർബന്ധമായി. ഈജിപ്തിൽ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ, നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് അറിയാം, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിനോട് ഒരു ചോദ്യം അയച്ചു, ഞങ്ങളുടെ നാട്ടിൽ പ്രാദേശികമായി മാസം കണ്ടാൽ മാത്രം മാസം ഉറപ്പിക്കുന്നവരാണ്, അവർ പക്ഷേ മാസം കണ്ടിട്ടില്ല. ഞങ്ങളാണെങ്കിലോ റേഡിയോയിലൂടെ സൗദിയിൽ മാസം കണ്ട വിവരം വിശ്വസ്തമായി അറിഞ്ഞു. സൗദിയുടെ റേഡിയോ ഞങ്ങൾ കേൾക്കാറുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് മാസം കണ്ടു എന്ന് ഉറപ്പുള്ള ആളുകൾക്ക് ഈ സൗദിയുടെ മാസമനുസരിച്ച് ഈജിപ്തിൽ അമലുകൾ ഇബാദത്തുകൾ എടുക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അതിന് അദ്ദേഹം നൽകിയ മറുപടി വളരെ കൃത്യമാണ്. അദ്ദേഹം അവർക്ക് നൽകിയ സുപ്രധാനമായ മറുപടി എന്തെന്നാൽ, യാതൊരു സംശയവുമില്ല, ഒരു മാസപ്പിറ ഒരു രാജ്യത്ത് സ്ഥിരപ്പെട്ടാൽ മറ്റു രാജ്യങ്ങളും നോമ്പെടുക്കുന്നതിൽ ആ രാജ്യത്തെ പിൻപറ്റേണ്ടതുണ്ട്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളത് ചെയ്യണമെന്നാണ് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ. അവർ ചോദിച്ചത് ഇങ്ങനെയാണ്, ഉദയസ്ഥലങ്ങൾ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള ആളുകൾ എങ്ങനെ നോമ്പെടുക്കണം? അമേരിക്കക്കാരായ ആളുകളും ആസ്ട്രേലിയക്കാരായ ആളുകളുമൊക്കെ നോമ്പെടുക്കാറുള്ളത് ഹിലാൽ നോക്കാതെ സൗദി പ്രഖ്യാപിച്ചോ നോക്കിയിട്ടാണ്. അങ്ങനെ നോമ്പെടുക്കൽ പാടുണ്ടോ? അത് അത് നിർബന്ധമാണെന്ന ചോദ്യം. അദ്ദേഹം പറഞ്ഞു, അസ്സവാബു, ശരിയായ നിലപാട്, അന്ന ലിക്കുല്ലി അഹ്ലി ബലദിൻ റുഇയത്തുഹും, ഓരോ നാട്ടിലും കാഴ്ചയുണ്ടാകും എന്നതാണ്. പക്ഷേ ഫഇദാ സ്വാമ അഹ്ലു മിസ്ർ ലിറുഇയത്തിഹിം, ഈജിപ്തുകാർ അവരുടെ കാഴ്ച അനുസരിച്ച് നോമ്പെടുത്താൽ, വാഹ്ലു ശാമിൽ റുഇയത്തിഹിം, ശാമുകാർ അവരുടെ കാഴ്ച അനുസരിച്ച് നോമ്പെടുത്താൽ, വാഹുലുൽ മഗ്റബി ലിറുഇയത്തിഹിം, മൊറോക്കോക്കാർ അവരുടെ കാഴ്ച അനുസരിച്ച് നോമ്പെടുത്താൽ ഫലാബസ്, അതിന് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തർക്കിക്കാൻ പോണ്ട. അവനവന്റെ നാട്ടിലെ കാഴ്ച അനുസരിച്ച് നോമ്പെടുത്താൽ കുറ്റമൊന്നുമില്ല. അമ്മ എന്നാൽ ഇതാണ് നമ്മുടെ വിഷയം. ലൗ തയസ്സറ അൻ യസൂമു ലിറുഅയത്തി വാഹിദത്തിൻ, ആദ്യത്തെ ഒന്നാമത്തെ മാസപ്പിറവി അനുസരിച്ച് കാഴ്ച അനുസരിച്ച് നോമ്പെടുക്കാൻ സൗകര്യപ്പെടുമെങ്കിൽ കാന അത്യബു വഅഹ്സനു, അതാണ് ഏറ്റവും വിശിഷ്ടമായത്, അതാണ് ഏറ്റവും മികച്ചത്. ഇതാ തയസ്സറ ദാലിക്, നിങ്ങൾക്കത് സാധിക്കുമെങ്കിൽ. നമുക്കത് സാധിക്കൂലേ? സാധിക്കും. ഇനി നമ്മുടെ നാട്ടിലെ എല്ലാ തൗഹീദുള്ള ആളുകൾക്കും ഒരു ഏക മാസപ്പിറവി മാസപ്പിറവി സെന്ററും ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ നിൽക്കണമെന്ന് പറയാൻ അർത്ഥമുണ്ട്. കേരളത്തിലേതായാലും അത് പ്രസക്തല്ല. ഇവിടെ തൗഹീദുള്ളവർക്ക് തന്നെ നാല് പെരുന്നാളാണ്, അല്ലെങ്കിൽ നാല് പെരുന്നാൾ അവലംബങ്ങളാണ്. അതവർ മാറ്റണം, അവരെ അറിവുള്ളവർ തിരുത്തണം. നമുക്ക് പറഞ്ഞു പറയാനല്ലേ പറ്റൂ. നമ്മുടെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കും വേണം, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. പക്ഷെ ഹിലാലിന്റെ കാര്യത്തിൽ നാലവസ്ഥകളിൽ ഒറ്റ അവസ്ഥയേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം പറയാണ്, നിങ്ങൾക്ക് ആദ്യത്തെ കണ്ട ഏക കാഴ്ചയെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും സാധിക്കുമെങ്കിൽ അത് പിൻപറ്റലാണ് അത്വയബു വ അഹ്സൻ, ഏറ്റവും ത്വയ്യിബായത്, ഏറ്റവും മികച്ചത്. അപ്പൊ പിന്നെ നാട്ടുകാരെല്ലാവരും നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് പെരുന്നാൾ എന്നുള്ളത് കളവാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലില്ല. അങ്ങനെയാണെങ്കിൽ മാസം കാണുന്നിടത്ത് ഒരുമിച്ച് പോകണം. മാസം കാണുന്നിടത്ത് ഒരുമിച്ച് പോകാത്തവർക്ക് എന്താ ഐക്യമാ ഉള്ളത്? ആരോടുമുള്ള വെറുപ്പും വിരോധവും ഇവിടെയില്ല. നമ്മൾ ഈ ഒരു ഏറ്റവും അത്യവും അഹ്സനുമായ രീതി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായും ശീലമില്ലാത്ത ആളുകൾക്ക് മാനസിക പ്രയാസമുണ്ടാകും. അതുകൊണ്ട് തെറ്റായ പ്രചാരവേലകൾ നടത്തുന്നതിൽ അർത്ഥമില്ല. സൗകര്യപ്പെടുകയും ബോധ്യപ്പെടുകയും ചെയ്ത ആളുകൾ ഇതിനെ പരിഗണിക്കണമെന്ന് മാത്രമാണ്. അള്ളാഹു ഈ റമദാനിൽ നമ്മൾ നിർവഹിച്ച ഇബാദത്തുകൾ മുഴുവൻ സ്വീകരിക്കുമാറാകട്ടെ.